ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് ഇന്ന് ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു പലഹാരം നോക്കാമേ. കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോഴും ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണേ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഒരു ചെറിയ മധുരമൊക്കെ ഉണ്ട്. ഒരു കേക്കിൻ്റെ ഒരു വേറെ വെർഷൻ എന്ന് പറയാം. കേക്ക് ബേക്ക് ചെയ്തെടുക്കും, ഇത് നമ്മൾ എണ്ണയിലാണ് ചെയ്തെടുക്കുന്നത്. നമ്മുടെ അവിടോട്ടൊക്കെ ഇതിനെ വെട്ട് കേക്ക് എന്നാണ് പറയുന്നത്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഞാൻ ഒരു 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 കപ്പിന് ഒരു മുക്കാൽ കപ്പ് പഞ്ചസാരയും ഒരു നാലഞ്ച് ഏലക്കയും എടുത്ത് നല്ല ഫൈനായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. നല്ല ഫൈനായിട്ട് നല്ലപോലെ പൊടിച്ചെടുത്ത് കഴിഞ്ഞ് രണ്ട് മുട്ട, അതിനകത്ത് ഞാൻ രണ്ട് മുട്ട ചേർക്കുന്നുണ്ട്. രണ്ട് മുട്ടയും കൂടെ ചേർത്ത് ഇത് നല്ലപോലെ ഒന്നുകൂടെ അടിച്ചെടുക്കണം. നല്ല നല്ലൊരു പേസ്റ്റ് പോലെ കിട്ടും. പിന്നെ നാല് കപ്പ്, നാല് അതേ അളവ് പഞ്ചസാര എടുത്ത അതേ ഗ്ലാസ്സിന് നാല് ഗ്ലാസ് മൈദ, പിന്നെ ശകലം ഉപ്പ്, ശകലം സോഡാപ്പൊടിയും കൂടി ഇട്ട് ശകലം കളറിന് വേണ്ടി മഞ്ഞൾപ്പൊടിയാണ് ഞാൻ എടുക്കുന്നത്. എന്നിട്ട് കൈവച്ച് ആദ്യം ഒന്ന് അത് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. അത് കഴിഞ്ഞ് നമ്മൾ നല്ലപോലെ അടിച്ച് വെച്ച ആ മിക്സ് ഇതിനകത്ത് ചേർത്ത് നല്ലപോലെ കൈ വെച്ച് തന്നെ എല്ലാ വശത്തു നിന്നും ഞെരടി ഞെരടി നല്ലപോലെ ആ മിക്സിൽ ഈ ഈ നമ്മൾ അടിച്ചെടുത്ത മുട്ടയെല്ലാം നല്ലപോലെ മിക്സാക്കണം. നെയ്യും ചേർക്കാം. ഞാൻ ഡാൽഡയാണ് ചേർത്തത്. ഒരു ഒന്നര ടേബിൾ സ്പൂണ് ഡാൽഡ ഞാൻ അതിൻ്റെ കൂടെ ചേർത്ത് നല്ലപോലെ ചപ്പാത്തിക്കൊക്കെ നമ്മൾ കുഴക്കത്തില്ലേ, ഇതിൽ നിന്നൊരു ശകലം ലൂസ് പരുവത്തിന് നല്ലപോലെ കുഴച്ച് നമുക്ക് ഒരു മുപ്പത് മിനിറ്റ് മാറ്റി വെക്കാം അടച്ച്. അത് കഴിഞ്ഞെടുത്ത് ഇത് നല്ലപോലെ കുഴച്ച് കുഴച്ച് പരുവമാക്കി ഒരു പിച്ചാത്തി വെച്ച് കണ്ടിച്ച് രണ്ട് ഭാഗമായിട്ട് എടുക്കാം. രണ്ട് ഭാഗമായിട്ട് എടുത്തു കഴിഞ്ഞ് ഒരു ഭാഗത്തിനെ നമ്മൾ കൈവച്ച് ഇങ്ങനെ നീളത്തിന് ഉരുട്ടിയെടുക്കണം. എന്നിട്ട് ഓരോ ചെറിയ ചെറിയ ഭാ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് ഇങ്ങനെ മുറിച്ചെടുക്കണം. എന്നിട്ട് ഓരോ പീസ് എടുത്ത് പ്ലസ് പോലെ ഇങ്ങനെ മുകളിൽ ചെറുതായിട്ട് വരഞ്ഞാൽ മതി. എന്നിട്ട് എണ്ണ എണ്ണ നല്ലപോലെ ചൂടാവുമ്പം ഇത് എണ്ണയ്ക്കകത്തിട്ട് ഇതുപോലെ വറുത്തെടുക്കണം. ചെറിയ തീയിൽ വേണം ഇത് വറുത്തെടുക്കാനേ. ചെറിയ തീയിൽ, അല്ലെങ്കിൽ ഉൾവശം വേവത്തില്ല. ഇങ്ങനെ പ്ലസ് പോലെ ഇടുന്നതുകൊണ്ടാണ് അങ്ങനെ ഇങ്ങനെ പൊങ്ങി വരുമ്പം ഈ ഇതുപോലിരിക്കുന്നത്.
അപ്പോൾ ഇത് റെഡിയായി. നല്ലപോലെ തീ കുറച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ടെടുത്താൽ മതി. അങ്ങനെ വെട്ട് കേക്ക് റെഡിയാണ്. ബാക്കിയും കൂടെ ഇതുപോലെ വറുത്ത് കോരി എടുക്കണം. കുഞ്ഞു മക്കൾക്കൊക്കെ ഇത് നല്ലപോലെ ഇഷ്ടമാവും. വെട്ട് കേക്ക് നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ബൈ.